എയർ ഇന്ത്യ അപകടത്തിന്റെ ആഘാതവും ഭയവും ഇപ്പോഴും നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കുന്നൊരു വിഷയമാണ്. ലോകത്തെയാകെ ഞെട്ടിച്ച സംഭവമായിരുന്നു എയർ ഇന്ത്യയുടെ അപകടം. ഇപ്പോഴിതാ എയർക്രാഫ്റ്റ് എഞ്ചിനീയർമാർ അപകടത്തെ വെറുമൊരു സംഭവമാക്കി മാറ്റാനുള്ള ശ്രമവുമായി എത്തുന്നു. വിമാനാപകടങ്ങൾ തടയുന്നതിനുള്ള പുതിയ മാർഗങ്ങളാണ് ഇവരുടെ പരിഗണനയിലുള്ളത്. വളരെ വിചിത്രമായി തോന്നാമെങ്കിലും ഇത് യാഥാർത്ഥ്യമായാൽ ഓരോ വർഷവും നൂറുകണക്കിന് ജീവനുകളായിരിക്കും സംരക്ഷിക്കുക. പ്രൊജക്ട് റീബർത്ത് എന്ന് പേരിട്ടിരിക്കുന്ന ഈ പദ്ധതിയിൽ കാറുകളിൽ ഉപയോഗിക്കുന്നത് പോലെയുള്ള എയർ ബാഗുകൾ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അപകടം മുൻകൂട്ടി അറിയാൻ സെൻസറുകളും AI സോഫ്റ്റ്വെയറുകളും സഹായിക്കും. അതറിഞ്ഞാൽ ഉടൻ തന്നെ വിമാനത്തിന്റെ മുൻഭാഗത്തും നടുവിലും പുറകിലുമുള്ള എയർ ബാഗുകൾ പ്രവർത്തന സജ്ജമാകും. ഇവ ഒരു വലിയ സംരക്ഷണ വലയം വിമാനത്തിന് ചുറ്റും തീർക്കും. വിമാനം എത്ര വേഗത്തിലാണ് പോകുന്നതെങ്കിലും അപ്രതീക്ഷിതമായ ലാൻഡിങ്ങിൽ പൊട്ടിത്തെറിയോ മറ്റോ ഉണ്ടാകില്ല എന്ന് ഇത് ഉറപ്പുവരുത്തും. അതുകൊണ്ട് തന്നെ അപകടകരമായ ഒരു ലാൻഡിംഗ് ആണെങ്കിൽ വലിയ തോതിലുള്ള നാശമുണ്ടാകാതെ ഇത് കാക്കുകയും ചെയ്യും. മാത്രമല്ല, യാത്രക്കാരുടെയും ജീവനക്കാരുടെയും സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്യും. ലോകത്തെ മാറ്റിമറിക്കുന്ന കണ്ടുപിടുത്തങ്ങൾക്ക് നൽകാറുള്ള ജെയിംസ് ഡൈസൺ അവാർഡിൽ ഫൈനൽ തലത്തിലെത്തിയിരിക്കുകയാണ് പ്രൊജക്ട് റീബർത്ത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
ഇന്ത്യക്കാർക്ക് അഭിമാന നേട്ടമായി Birla Institute of Technology and Science പിലാനിയുടെ Dubai ക്യാമ്പസിൽ എഞ്ചിനീയർമാരായ ഈശൽ വാസിമും ദർശൻ ശ്രീനിവാസനുമാണ് ഇത് വികസിപ്പിക്കുന്നത്. ആദ്യത്തെ AI സാങ്കേതിക വിദ്യയോടുകൂടിയ അപകട പ്രതിരോധ സിസ്റ്റം എന്നാണ് ഇതിനെ ജെയിംസ് ഡൈസൺ അവാർഡ് വെബ്സൈറ്റിൽ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അഹമ്മദാബാദിലെ അപകടത്തിന് ശേഷം തന്റെ അമ്മ ഉറങ്ങിയിട്ടില്ല എന്നാണ് എഞ്ചിനീയർമാരിൽ ഒരാൾ പറയുന്നത്. രക്ഷപ്പെടാൻ ഒരു വഴിയുമില്ലെന്നറിയുമ്പോൾ യാത്രക്കാർക്കുണ്ടായ അതേ വികാരമാണ് തന്റെ അമ്മ അനുഭവിക്കുന്നതെന്നും അയാൾ പറഞ്ഞു. ഒരുതരം നിസ്സഹായാവസ്ഥ വേട്ടയാടുന്നു. ഇതാണ് വിമാനാപകടം ഒഴിവാക്കാനുള്ള മാർഗത്തെക്കുറിച്ച് ആലോചിക്കാൻ തന്നെ പ്രേരിപ്പിച്ചതെന്നും ആ എഞ്ചിനീയർ പറയുന്നുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
ഇത് സുഹൃത്തുമായി പങ്കുവെക്കുകയായിരുന്നു. അങ്ങനെയാണ് മണിക്കൂറുകൾ നീണ്ടുനിന്ന ഗവേഷണവും രൂപകൽപ്പനയുമെല്ലാം ആരംഭിച്ചത്. വിമാനം പറക്കുന്ന ഉയരം, വേഗത, എഞ്ചിന്റെ അവസ്ഥ, ദിശ, അഗ്നിബാധ, പൈലറ്റിന്റെ പ്രതികരണം എന്നിവയൊക്കെ AI system സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു അടിയന്തര ഘട്ടം വരുമ്പോൾ എത്രയും പെട്ടെന്ന് തികച്ചും അനുയോജ്യമായ രീതിയിൽ പ്രതികരിക്കാൻ അതിനാവും. അപകടം മണത്താൽ വെറും 2 സെക്കൻഡുകൾക്കുള്ളിൽ എയർ ബാഗുകൾ യഥാസ്ഥാനങ്ങളിൽ സംരക്ഷണമൊരുക്കി തയ്യാറാകുമെന്നാണ് ഇതിന്റെ ശില്പികൾ അവകാശപ്പെടുന്നത്. ഇടിയുടെ ആഘാതം തടഞ്ഞ് ഇത് വിമാനത്തെയും യാത്രക്കാരെയും സംരക്ഷിക്കും. കൂടുതൽ പരീക്ഷണങ്ങൾക്കായി എയ്റോസ്പേസ് ലാബുകളെ സമീപിക്കാനാണ് ഇവർ ഉദ്ദേശിക്കുന്നതും. ഇതോടുകൂടി ഇതൊരു വിപ്ലവാത്മക മാറ്റം തന്നെ സൃഷ്ടിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.